വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർഷക കുടിയേറ്റ ഗ്രാമങ്ങളിലൊന്നാണ് nadavayal. നടവയലിൻ്റെ ഭൂതകാലത്തെക്കുറിച്ചാണ് ഒരു ദേശത്തിൻ്റെ കഥയിൽ ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ചരിത്രമെന്നത് ആപേക്ഷികമായ ഒരു കാഴ്ചപ്പാടാണ്. നിരന്തരം പുനർ ആവിഷ്കരണം നടത്തേണ്ട ഒരു സാധ്യത ചരിത്രം നമുക്ക് നൽകുന്നുണ്ട്. നടവയലിൻ്റെ ഭൂതകാല ചരിത്രത്തിലെ ഒരേടാണ് ഞങ്ങൾ ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്.
ഇവിടെയായിരുന്നു ആദ്യത്തെ ഷെഡ് വെച്ച് കെട്ടുന്നു. ഒരു മുള മണ്ണ് വെട്ടിക്കൂട്ടി തറയുണ്ടാക്കി മുള കൊണ്ട് മോന്താനം പിടിപ്പിച്ച് നല്ല ഒരു ഷെഡ്. ആ ഷെഡിൻ്റെ അകത്ത് ആദ്യത്തെ കുർബാന ചെല്ലുന്നു. പള്ളിക്കുന്നിൽ പള്ളിയുണ്ടെന്ന്. പള്ളിക്കുന്ന് പള്ളിയിൽ വികാരിയായിരുന്ന ജെയിംസ് നസറത്ത്, നസറത്തച്ഛൻ നസറത്തച്ഛൻ എന്ന് വിളിക്കുന്നു. അന്ന് എനിക്കൊരു ഏഴ് വയസ്സ് പ്രായം കാണും, അത്രയേ ഉള്ളൂ. അങ്ങനെ ആദ്യത്തെ കുർബാനയായിരുന്നു. പിന്നെ സ്കൂളിനുള്ള ശ്രമമായി. അപ്പോൾ ഒരു കുട്ടിയെടുത്ത് കുട്ടിച്ചേട്ടനെന്ന് പറഞ്ഞ ആളുടെ പുള്ളിയായിരുന്നു ലീഡർ. ശരിക്കും പറഞ്ഞാൽ ഞാൻ കാണുന്ന ലീഡർ അയാളാണ്. അങ്ങനെ പിന്നെ പണിയാൻ പറ്റുന്ന ഒരു റിട്ടയർഡ് ഒരു പട്ടണ മാസ്റ്റർ, ഞങ്ങൾ പട്ട സാറെന്നാണ് വിളിക്കുക. മുട്ട ശരിക്കും മുട്ടയൊക്കെ അടിച്ച് ഒരു വശത്തേക്ക് കുടുമയൊക്കെ കെട്ടി അങ്ങനെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ അങ്ങനെ ഒരു ഒന്നാം ക്ലാസ്സിൽ ചേരാനായിട്ട് മൂന്നാലഞ്ച് പേരുണ്ട്. നാലാം ക്ലാസ് വരെ അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ടാണ് നടവയലിലേക്ക് വരുന്നത്. അപ്പം ഒരധ്യാപകൻ നാല് ക്ലാസ് വരെ നിയന്ത്രിക്കുന്നു. രണ്ട് പെൺകുട്ടികളും രണ്ടോ ഒന്നോ രണ്ടോ ആൺകുട്ടികളും, രണ്ടുപേരൊന്നും എൻ്റെ ഓർമ്മ. അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് നാല് ക്ലാസ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിലെ പെൺ ഒരു പിന്നെ ആൺകുട്ടിയേ ഉള്ളൂ നാലാം ക്ലാസ്സിൽ. അവരിപ്പോൾ ഒരു ബെഞ്ചിൻ്റെ ഒരു തലക്കിരിക്കുന്നു, ഞങ്ങൾ ഒരു ബെഞ്ചിൻ്റെ തലയ്ക്കിൽ ആൺ പെൺകുട്ടികളും കൂടി ഇരിക്കുന്നു. അതിനുള്ള ബെഞ്ചേ ഉള്ളൂ. അങ്ങനെ പിന്നെ ബെഞ്ചൊക്കെ ഉണ്ടാക്കി, മൂന്ന് ബെഞ്ചുണ്ടായി. അങ്ങനെ രണ്ടാം ക്ലാസ് ഉണ്ടായി. അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയി. അത് ഞാൻ അൻപതിന് ശേഷം അമ്പതിലാണ് കടവിൽ വന്ന് ഇല്ലി ഷെഡ് കെട്ടി അവിടെ പിന്നെ പള്ളിയും സ്കൂളും കൂടെ തുടങ്ങുന്നു. പിന്നെ ഒരു അച്ഛൻ മാതാനത്തു നിന്ന് വരുന്നു ഒരു അങ്ങനെ പള്ളി സ്ഥിരമച്ചനായി. അങ്ങനെ പുള്ളി പുള്ളിയുടെ പരിശ്രമത്തെ പിന്നെ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കി. രണ്ട് മൂന്ന് ഇല്ലി കെട്ടിടം തന്നെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ഉറപ്പുള്ള കരിങ്കല്ലൊക്കെ ഉപയോഗിച്ച് ഒരെണ്ണം. വന്ന് നാട്ടിലെ കൃഷി കാട് വെട്ടി തെളിക്കുക, വിത്ത് വിതയ്ക്കുക. കുറച്ച് വിത്തും വിതച്ച് കുറച്ച് കപ്പയും ഇട്ടു. മെയിൻ കൃഷി അതാ. കർത്തനും പൊന്നരിമാല. കർത്തൻ ആദ്യം ആവും, പൊന്നരിമാല പതുക്കെ ആവുള്ളൂ. അന്ന് ഒരു പുതുമഴ, ആദ്യം പുതുമഴ പെയ്യില്ലോ. ഫെബ്രുവരിയിൽ മാർച്ചിൽ മഴ പെയ്യും. ആ മഴ പെയ്യുമ്പോൾ ഫസ്റ്റിലെ കപ്പയെ കുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് വിത്ത് വിതയ്ക്കുക. ഫെബ്രുവരി ഇട്ടാൽ February, March, April, May, June, July, ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോഴത്തേനും പത്ത് പുഴുങ്ങാറൊക്കെ ആവും. അന്ന് മാർക്കറ്റ് വിൽപ്പനയ്ക്കുള്ളത് തൊണ്ട് കളഞ്ഞിട്ട് രണ്ട് ദിവസം ചേച്ചി ഇങ്ങനെ വെട്ടുക. വട്ടത്തിൽ ചരണ്ടിയിട്ട് കനം കുറഞ്ഞ കത്തിയുണ്ട്, കപ്പ കത്തി എന്ന് പറയുന്നത്. അതിനെ അരിഞ്ഞ് പിന്നെ ചെമ്പിൻ്റെ അകത്തിട്ട് ചെമ്പിൽ വെള്ളം ഒഴിച്ച് തീയൊക്കെ കത്തിച്ച് ചെമ്പിൻ്റെ അകത്ത് ഇട്ട് വാട്ടും. അത് ഒരു തിള ചുറ്റോട് ചുറ്റും തിളയിഞ്ഞ് വന്നു കഴിയുമ്പം ഒരു തുഴയുണ്ട ഉണ്ട്, ഇല്ലി കൊണ്ട് തന്നെ ഉണ്ടാക്കിയൊരു സാധനമുണ്ട്. നമ്മൾ പങ്കായമൊക്കെ പിന്നെ ഷേപ്പിൽ അതുകൊണ്ട് മറിക്കും. മറിച്ചിട്ട് പൊട്ടാൻ തുടങ്ങി കഴിയുമ്പം കോരും. എന്നിട്ട് പിന്നെ കൊണ്ട് നിരത്തിയിട്ട് ഉണങ്ങും. ഉണങ്ങി സൂക്ഷിച്ച് വെക്കും മഴക്കാലത്തേക്ക് തിന്നാൻ വേണ്ടിയിട്ട്. ഞങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വന്നവരൊക്കെ മിക്കവാറും അകത്തെ തൊലി കളയില്ല, പുറം പുറംതൊണ്ട് മാത്രം ചീ ചീകുക എന്ന് പറയും. അത് ചീകി കളഞ്ഞ് അരിഞ്ഞു വാട്ടും. കറി എന്താ, ഉണക്കുമീനാണ് മെയിൻ. മത്തി, അയല, പിന്നെ കാന്താരിമുളക് അരച്ച് ചമ്മന്തിയാക്കും. മീനന്ന് കോഴിക്കോട് നിന്നാണ് കൊണ്ടുവരുന്നത്. അന്നിവിടെ അങ്ങനെ മറ്റ് ഗതാഗത സൗകര്യങ്ങളൊന്നുമില്ല. നമ്മളൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ ഈ പനമരത്തെ റോ പനമരം റോഡൊക്കെ അന്ന് ബോളറിട്ടിട്ടേ ഉള്ളൂ. പിന്നെ ടാറൊന്നും ചെയ്തിട്ടില്ല, മെറ്റൽ വരെ ആയിട്ടില്ല, വെറും ബോളർ മാത്രമേ ഉള്ളൂ അങ്ങാടിയൊക്കെ. അതിൽ കൂടെ ഒരു ദിവസത്തിലൊരു ബസ് വരും കോഴിക്കോട് നിന്ന്. നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഉള്ള വഴിയല്ല, അതിലെ ഇതിലൊക്കെ വളഞ്ഞും തിരിഞ്ഞുമൊക്കെ ഉള്ള ഈ ഇല്ലിയുടെ ഇടയ്ക്കൂടെ കുറ്റിക്കാടിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ ചവിട്ട് വഴി. കാലിയുണ്ടായിരുന്നു ഇവിടെ അന്ന് ധാരാളമേ. ഇവിടുത്തെ ജന്മിമാരായിട്ടുള്ളവരൊക്കെ കാലി വളർത്തുന്നുണ്ട്. കുറഞ്ഞ ജന്മിമാരുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആ കാലി പോകുന്ന വഴി അടിക്കുന്ന വഴിയൊക്കെ ആയിട്ട് ഉള്ള വഴിയാണ്. പിന്നെ ഉള്ള വഴിയൊക്കെ നമ്മൾ കുടിയേറ്റക്കാർ വെട്ടിയതാണ്.
പണിയിലൊക്കെ അങ്ങനെയുള്ളവരൊക്കെ ഈ ഇവർക്ക് പണിക്കാരാണ്. അടിമപ്പണിയായിട്ട് ഒരണ്ടത്തേക്ക് കരാറിന് വരും. ആ അവർക്കൊരു കാസേറ് പിന്നെ നെല്ല് കൊടുക്കും കൂലിയായിട്ട്. അത് വൈകുന്നേരം കൊണ്ടുപോയിട്ട് കൊണ്ട് കുത്തി പിടിച്ച് കയറ്റിയടിച്ച് ശരിയാക്കി കഞ്ഞി വെച്ച് കുടിക്കും. മറ്റുള്ള യൂരാളി എന്ന് പറഞ്ഞൊരു വർക്കമുണ്ട്, അത് അവിടെ അവിടെ ആ കുന്നിലുണ്ട്. ആ പ്രദേശത്തിന് കഴിഞ്ഞപ്പോൾ ഊരാളി കുന്നെന്നാക്കി. അപ്പോൾ അവരൊക്കെ ഈ കുന്നേൽ വെട്ടി തെളിച്ച് മുത്താരി വിതയ്ക്കും. ഒരു കൊല്ലം വിതച്ച് കഴിഞ്ഞിട്ട് ആ കുന്നിട്ടിട്ട് അപ്പുറത്തെ കുന്നേ കിടക്കും. അത് വെട്ടി തെളിച്ച് അവിടെ മുത്താരി കൊടുക്കും. അവരിങ്ങനെ ദേശാടനം പോലെ അന്നത്തെ തമ്പുരാക്കന്മാർ ചോദിച്ചിട്ട് അതിൻ്റെ അകത്ത് കയറി വെട്ടിത്തെളിച്ച് അന്നാരും ചോദിക്കലൊന്നും പറയലൊന്നുമില്ല. ഞങ്ങൾ കൂലിയാണ് കൊടുത്തിരുന്നത്. ആദ്യം മണിക്ക് വിളിച്ചു. ആദ്യം മണിക്ക് വിളിക്കുമ്പോൾ നമ്മളെ കാണുമ്പോൾ ഓടും. അത് ഇവിടെ ആരോ പറഞ്ഞ് പ്രസിദ്ധ പരിചയപ്പെടുത്തി അവരെ പേടി ഭീഷണിപ്പെടുത്തി, ഇത് നാട്ടിൽ നിന്ന് വന്നവരാണ്, ചേട്ടന്മാരാണ്, അവർ പിന്നെ നമ്മളെ തിന്നും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അവർ കുറേ കാലം അങ്ങനെയൊക്കെ നിർത്തി.
കുടിയേറ്റക്കാർ വരുമ്പോൾ ചേട്ടന്മാരെന്ന് പറയുമ്പോൾ പേടിയാണ് ഒരു കണക്കിന്. എന്താന്ന് പറഞ്ഞാൽ അന്ന് ഈ വയനാട്ടിലെ വയനാട്ടുമാരല്ലേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ ഈ ചേട്ടന്മാരെന്ന് കാണുമ്പോൾ ഇത് എവിടെ നിന്ന് വന്നു, എന്ത് വന്നു, എന്തിനാ അന്ന് കന്നുകാലി ഞങ്ങൾ കന്നുകാലി ഇറച്ചി അത് ഇതൊന്നും കൊല്ലുകയില്ല തിന്നുകയില്ല, അങ്ങനെയായിരുന്നു വയനാട്ടിൽ എല്ലാവരും അങ്ങനെ. എന്നാലും ശരി ഇവർ ഈ കന്നുകാലിനെ കൊല്ലലും ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്കൊരു ആകെ ഒരു ഭയം, ഉള്ളിലൊരു ഭയം. ആ പിന്നെ ഇത് എവിടുന്ന് വന്നു, ഇത് എങ്ങനത്തെ ജാതിയാണ്, ഒരു പിടിയുമില്ലല്ലോ. അന്ന് ഈ വയനാട്ടിൽ മാത്രം ജീവിക്കുന്ന ഒരാൾക്കാരായ കാരണം ഒരു പിടിയുമില്ല. അവർ വന്ന കൂടെ ഒരുപാട് പുരോഗമനങ്ങൾ പിന്നെയാ പുരോഗമനം. അല്ലെങ്കിൽ എന്താ ഈ പഴയ കണക്ക് പോലെ കുറച്ച് നെൽകൃഷി ചെയ്യുന്നു, കുറേ കന്നുകാലി വളർത്തുന്നു, പിന്നെ കുറച്ച് പണിയരുണ്ടാവും, പണിക്ക് നായ്ക്കന്മാർ ഊരാളിമാരുണ്ടാവും. പറഞ്ഞു കേൾവിന്ന് വെച്ചാൽ അക്കരെ കക്കോടം ബ്ലോക്ക്, അപ്പോൾ കക്കോടിൻ്റെ കൈവശമാണ് അക്കരെ എന്നുള്ളത്. മറ്റത് ഈ ഭൂമി ഫോറസ്റ്റ് എന്നാണ് വിചാരിച്ചത്. കുടിയേക്കാർ കയറുമ്പോൾ ഇതെന്താ കളി, ഏതാ കളി, കാട് വെട്ടുന്നു, ചുടുന്നു, അവർ പണിയെടുക്കുന്നു, ജഗ പുകയായിട്ടിങ്ങനെ വരുന്നെങ്കിലും അന്നേരം തിരിയുന്നത് ഇത് റവന്യൂ ഭൂമിയായിരുന്നോ, മനുഷ്യനെ താമസിക്കാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ ഫോറസ്റ്റ് കാടെന്നല്ല വിചാരിച്ചത്. ഒരു ഉച്ച സമയത്തും അത് ഇതൊക്കെ അക്കരെ ഈ പുഴേൻ്റെ അക്കരെ ഈ കടുവ കരയുന്ന ഒച്ചയൊക്കെ കേൾക്കായിരുന്നു. അന്ന് ഇതുപോലത്തെ കടുവ ശല്യമില്ല, കടുവയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ അങ്ങനെ ശല്യമില്ല. പിന്നെ ലൈസൻസ് തോക്ക് തരും. എൻ്റെ അറിവിൽ തന്നെ കാര്യമായി നാട്ടിൽ നിന്ന് പൈസ കൊണ്ട് വന്നവരില്ലെങ്കിലും ശരി, ഇവിടെ വന്നിട്ട് പണി സ്വന്തം പണിയെടുക്കുക, ചണ്ടക്കപ്പയും കാന്താരി മുളകും ഇതൊക്കെ തിന്നിട്ട് ഉഷാറായിട്ട് അവരെ അടിച്ച് കയറി ഇങ്ങ് പണിയെടുത്ത് തന്നെ രക്ഷപ്പെട്ടത്.
അവ അവർ വന്ന ശേഷമാണ് ഉള്ള പറമ്പിലൊക്കെ കാപ്പി വെക്കാനും അത് ഇതൊക്കെ. റബ്ബർ തന്നെ വെക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ റബ്ബർ തോന്നൽ, എൻ്റെ തോന്നൽ ഞാൻ പറയാം, അന്ന് മുതൽ കാര്യം റബ്ബർ ഒരു മരത്തിൻ്റെ പാല് വെട്ടുന്നു, ഇത് എന്തിന് ഏതിന്, ഇത് ഉപയോഗമൊന്നും അറിയില്ലല്ലോ. അത് എല്ലാവരും പറയും കാപ്പി വെട്ടിപ്പറിച്ചിട്ട് റബ്ബർ വെക്കുന്നുണ്ട്. അന്നേരം നമുക്ക് പിന്നീട് പിന്നീടാണ് ഇതിൻ്റെ ബോധം വന്നത്, ഈ റബ്ബർ കൊണ്ട് ഇന്ന കാര്യമാണ്, ഇതുകൊണ്ട് ഈ വരുമാനം എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ മനസ്സിലാക്കിയത്. അന്ന് ഇതിനെപ്പറ്റി യാതൊരു പിടിയുമില്ല. എന്തൊക്കെയാണെങ്കിൽ ശരി, നമ്മളെ അറിവിൽ ഇവിടെ ഒരു പള്ളി വന്നു. പള്ളി വന്നപ്പോൾ എന്തെല്ലാം പുരോഗമനം ഉണ്ടായി, കറണ്ട് വന്നു, റോഡ് വന്നു, എല്ലാം ജേക്കബൊക്കെ അവർ ഈ വക കാര്യത്തിന് മുൻകൈയാണ്. അന്ന് കാലം മുതലുള്ള കുഴപ്പം ഇതാണ്, ഈ കന്നുകാലി ഇറച്ചി തിന്നുന്ന അത് ഇത്. ഇതിപ്പം ഞങ്ങളെ കൂട്ടരെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനമല്ല തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇറച്ചി തിന്നുന്നവരേ ഉള്ളൂ.
അവരെ നമ്മുടെ പണിക്കാരാണ്, അവർക്ക് നമ്മൾ പൈസ കൊടുക്കുക. അതുപോലെ തുടരും തീണ്ടലുമൊക്കെ അങ്ങ് മാറ്റി നമ്മളൊപ്പം വിളിച്ച് ഇരുത്താൻ തുടങ്ങി. കുളിക്കല്ലാതെ കുളിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ അങ്ങോട്ട് മാറ്റങ്ങൾ വളരെയധികം വന്നു. മാംസം കിട്ടാൻ വിഷമമാണ്. അന്ന് നമ്മൾക്ക് ഇവരെ കൂടാതെ പറ്റുകയില്ലല്ലോ. നായർ, എംബ്രാസൻ അങ്ങനെ ആൾക്കാരെ കൂടാതെ നമുക്ക് പെട്ടെന്ന് ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റില്ല. നമ്മൾ അവരുടെ അടുത്ത് കയറി പോകേണ്ടതൊക്കെ വരും. അപ്പോൾ രാത്രി കൊന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ രാത്രിയിൽ മാംസം ഉണ്ടാക്കിയത് ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് പരസ്യമായിട്ട് ചെയ്യാൻ തുടങ്ങി. പോത്ത് ധാരാളമുണ്ട്. പോത്ത് കൊണ്ടാണല്ലോ വയലുഴുന്നത്. കാളയ്ക്ക് പ്രാധാന്യമില്ല അന്നൊക്കെ, കൂടുതലും പോത്ത് കൊണ്ടാണ്. അമ്പതിൽ ഒരു കടയുണ്ടായിരുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ ഉപ്പും മുളകും അങ്ങനെയുള്ള സാധനങ്ങൾ. അത് പനമരത്തൊരു കടയുണ്ട്. ആ കടയിൽ നിന്ന് പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ച് തലച്ചുവട്ട് ചുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് നിൽക്കും. അങ്ങനെ കച്ചവടത്തിന് തുടക്കം. അത് കഴിഞ്ഞ് പിന്നെ സൈക്കിളേലെ കൊണ്ടുവരാൻ തുടങ്ങി. പിന്നെ അപ്പോഴത്തേനും മൂരിവണ്ടി വന്നു. പിന്നെ മൂരിവണ്ടിയിലായി. അത് അവർ തന്നെ സ്വന്തം കച്ചവടക്കാർ തന്നെ. കാലാവസ്ഥ കഠിനമായ തണുപ്പായിരുന്നു. ജൂൺ ആരംഭത്തിൽ തന്നെ കാലവർഷം തുടങ്ങും. ഡിസംബർ വരെ മഴയായിരിക്കും. പിന്നെ കർക്കിടകം കഴിഞ്ഞാൽ ഒന്ന് വിട്ടു പെയ്യും, ചെറിയൊരു തോർച്ചയൊക്കെ ഉണ്ടാവും. കഠിനമായ തണുപ്പാണ്. അതാ മഴയ്ക്കും തണുപ്പാണ്. മഴക്കാലത്ത് പെരക്കകത്തുനിന്ന് പുറത്തിറങ്ങില്ല, അങ്ങനെ കൂടുകയുള്ളൂ. പിന്നെ മഴ വേനൽക്കാ വേനൽക്കാലത്തും കഠിനമായ തണുപ്പാണ്.
എന്താ ഒന്നുമില്ല, അത് സഹിക്കാൻ നമ്മൾ നമ്മളെ ചർമ്മത്തിനുള്ള ശേഷി ഉണ്ടായി ഇത് പിടിക്കാനായിട്ടുള്ളത്. അത് എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ വാഴയൊക്കെ ആ കൊളുത്തി വെക്കും. പിന്നെ കാപ്പി വെച്ചു, കൊടിയായി. പിന്നെ ഇടയ്ക്ക് ഒരു അറുപതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും റബ്ബർ വെക്കാൻ തുടങ്ങി. എല്ലാവരും ഒന്നുമില്ല, അതിന് പറ്റുന്നവരെ എല്ലാവർക്കും പറ്റുകയല്ലോ തയ്യൊക്കെ നാട്ടിൽ പോയി കൊണ്ടുവന്ന് ചെയ്യാൻ. തണുപ്പ് കാരണം എൻ്റെ ഒരു അനിയൻ രണ്ട് വയസ്സുള്ളപ്പം മരിച്ചു പോയതാണ്. അവനെയൊക്കെ അടക്കി ആ ഞാൻ ആദ്യം പറഞ്ഞ ഷെഡിന് അവിടെ ആണ് അടക്കി. അവിടെ അഞ്ചെട്ട് എട്ടാളെ മറ്റോ അവിടെ അടക്കിയിട്ടുണ്ട്. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് പലതരത്തിലുള്ള രോഗങ്ങളുണ്ടായിട്ട് മരിച്ചതാണ്. പക്ഷെ അത് ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അന്നേ ഒരു നാട്ടുവൈദ്യനുണ്ട് നമ്മുടെ കൂടുതൽ തന്നെ നാട്ടിൽ നിന്ന് പോകുന്നതാണ്. എൻ്റെ ചാച്ചൻ്റെ പെങ്ങളെ ഭർത്താവാണ്, അയാൾ നാട്ടുവൈദ്യനായിരുന്നു. അയാൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് ചികിത്സിക്കുമായിരുന്നു, എല്ലാവർക്കും മരുന്ന് കൊടുത്ത് രോഗം മാറ്റും. അയാൾ ഭയങ്കര വൈദ്യനായിരുന്നു. പിന്നെ ഒരു ഒരു ഹോമിയോ ഡോക്ടറാണ് പിന്നെ വന്നത്. അയാളും ഇവിടെ ഒരു കുടിയേറ്റക്കാരനായിട്ട് വന്നതാണ്. പനമരത്തൊരു വി കെ ജമ്മിയാർ വന്നു, മിലിറ്ററിക്കാരനായിരുന്നു. അന്ന് വന്യമൃഗങ്ങളെ കൊണ്ട് വലിയ ശല്യം ഉണ്ടായിട്ടില്ല. അവർ അവരുടെ പണിയെടുക്കും, നമ്മൾ നമ്മളെ പണിയെടുക്കും. നമ്മളവിടെ ആ ഷെഡുണ്ടാക്കിയതിൻ്റെ തൊട്ടടുത്ത് ആന വന്ന് നെല്ലിയൊക്കെ ഒരുക്കുമായിരുന്നു. അപ്പം നമുക്ക് എന്നെ പോലുള്ളവർക്കൊരു കൗതുകമായിരുന്നു. കുസൃതിയുടെ പ്രായമാണല്ലോ. കല്ല് പെറുക്കി എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആന അവിടെ കിടന്ന് കാറും കാറുമ്പോഴത്തേനും സാറ് വന്നിട്ട് ഊട് അവിടെ തല്ലി ഓടിച്ച്. അത് കഴിഞ്ഞ പിന്നെ കല്ലെറിയാൻ പോയിട്ടില്ല. ഈ ഇതിപ്പോൾ വീടാണെങ്കിൽ അവിടെ അന്ന് ആ സ്കൂ പള്ളി അവിടെയാണെങ്കിൽ അവിടെ ആന വന്ന് ലാസ്റ്റ് റോട്ടയുടെ അവിടെ ആന വന്ന് നിൽക്കും, ആ സ്കൂളിൻ്റെ അവിടെ. അവർ ഇല്ലിയൊക്കെ തിന്നുകൊണ്ടിരിക്കും. നമ്മളങ്ങോട്ട് ഒന്നിനും പോകുന്നില്ലല്ലോ. പോയാൽ അവർ ഒച്ച ഉണ്ടാക്കുകയുള്ളൂ, എന്നാലേ നമ്മളെ ആക്രമിക്കാൻ വരവൊന്നുമില്ല. അതെല്ലാം അതെല്ലാം കുടിയേറ്റമൊക്കെ കണ്ടവനായതിനു ശേഷമാണ് ഉപദ്രവമൊക്കെ തുടങ്ങിയത്.
ഇവിടെ ഒരു കൃഷിയില്ല. ഞങ്ങൾ വരുമ്പോൾ പിന്നെ നമ്മുടെ കുടിയേറ്റക്കാരാരെങ്കിലും വന്നിട്ട് കപ്പ, ഇഞ്ചി, ചേന, കാച്ചിൽ ഇങ്ങനെയൊക്കെ ഉള്ളത്. അന്നും വലിയ ശല്യമൊന്നുമില്ല, മൃഗ കാട്ടുമൃഗങ്ങളുടെ ഒരു ശല്യവും ഇല്ല. ആന ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്നും കയറി കയറലൊന്നുമില്ല. പിന്നെ പന്നി വരുമായിരുന്നു. പന്നി വരുമായിരുന്നു, ഒരു മൗനാനുവാദമൊക്കെ തരുമായിരുന്നു. പന്നിയെ പടക്കം വെച്ച് പിടിക്കുക, ഇനി ഒന്നൊരു കുഞ്ഞ് ഒരു കുഞ്ഞ് കുഞ്ഞിനെ ഒരു വെടി വെച്ച് കൊന്നു. അതൊക്കെ ഒരു അവരൊക്കെ ഒരു ഇതായിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ അങ്ങ് പോകുമായിരുന്നു.
സൗകര്യങ്ങൾ പെരുന്നാളിനോടനുബന്ധിച്ചൊരു നാടകം നടത്തണമെന്ന് താല്പര്യം കയറി കുറേ പേർക്ക്. അങ്ങനെ ഒരു നാടക ട്രൂപ്പ് ഉണ്ടാക്കുന്നു. ആണ്ടിലൊരു നാടകം നടത്തും പള്ളിക്കൽ. അങ്ങനെ അങ്ങ് പോയി. പിന്നെ അങ്ങനെ അവർക്ക് ഇച്ചിരി പേരായി കഴിഞ്ഞപ്പോൾ അവർ പുറത്തേക്ക് പോകാൻ തുടങ്ങി. ഇവിടെയുള്ള കുടിയേറ്റുകാർ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ഇവിടെ. ഒന്ന് രണ്ട് പേര് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കോഴിക്കോട് നിന്ന് കൊണ്ടുവരാൻ തുടങ്ങി. പുരുഷന്മാർ വേഷം കെട്ടിയ സ്ത്രീയായിട്ട് രണ്ട് മൂന്ന് നാടകം ഞാൻ ഓർക്കുന്നുണ്ട്.
കാലാവസ്ഥയിലുണ്ടായ മാറ്റം അവരിൽ പലരെയും രോഗികളാക്കി. പലർക്കും ജീവൻ നഷ്ടപ്പെട്ടു. ഈ പ്രതിബന്ധങ്ങൾക്കിടയിലും അവർ മുന്നേറുക തന്നെ ചെയ്തു. വയനാട്ടിലെ തന്നെ ആദ്യ നാടക സംഘമായി അറിയപ്പെടുന്ന അൽഫോൻസ നടന കലാകേന്ദ്രം നടവയലിൻ്റെ ഒരു സംഭാവനയാണ്. ലൂയിസിനെ നിങ്ങൾക്കറിയില്ലേ? ഭൂമിക്ക് വേണ്ടിയുള്ള സമരത്തിനിടെ ആത്മാഹുതി ചെയ്ത ഒരു കർഷകനാണ് ലൂയിസ്. അദ്ദേഹം ആത്മഹത്യ ചെയ്തത് ഗൂഡല്ലൂരിലാണെങ്കിലും അദ്ദേഹം നടവയലുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം പലതും പഠിച്ചു. നാടകത്തോടൊപ്പം പോരാട്ടത്തിൻ്റെ പാഠങ്ങളും ഉൾക്കൊണ്ടത് നടവയലിൽ നിന്നാണ്.
ലൂയിസ് കോളേരിയായിരുന്നു, നടവയലിലല്ല. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ ഇങ്ങോട്ട് ബന്ധപ്പെടാൻ തുടങ്ങി. പുള്ളി അല്ലെങ്കിൽ തന്നെ പുള്ളി അങ്ങനെ ഒരു എന്തോ ഒരു കലാകാരനായിട്ട് വന്ന് പെട്ടെന്ന് കേരളത്തിലെ പള്ളിയോടനുബന്ധിച്ചുള്ള നാടകത്തിലൊക്കെ പുള്ളി അഭിനയിക്കാൻ തുടങ്ങി. ആ ഇവിടെ വന്ന് എൻ കെ എസിൻ്റെ രൂപത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അൽഫോൻസ നാരായണ കലാസമിതി. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് പുള്ളി ഗൂഡല്ലൂർ പോണത്. കോളേജ് വീട്ടിൽ ചീരാൽ പോയി നാടകഭ്രാന്തനായിരുന്നു. റേഡിയോ നാടകത്തിൽ ശബ്ദം കൊടുക്കുന്നുണ്ടായിരുന്നു കോഴിക്കോട് നിലയത്തിൽ.